നമസ്കാരം, പ്രധാന വാർത്തയിലേക്ക്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ചോദ്യപേപ്പറുകൾ പരീക്ഷയ്ക്ക് ഏറെ മുൻപേ ചോരുന്നത് കേന്ദ്ര സർക്കാരിന് തലവേദനയായിരിക്കുകയാണ്. ജൂൺ 25 മുതൽ 27 വരെ നടത്താനിരുന്ന CSIR net പരീക്ഷ റദ്ദാക്കിയതും ചോദ്യപേപ്പർ ചോർന്നത് മൂലമാണ്. ചോദ്യപേപ്പർ ചോർന്നതായി നേരത്തെ സൂചന ലഭിച്ചതിനാലാണ് പരീക്ഷ റദ്ദാക്കിയത്. നീറ്റിലും UGC നെറ്റിലും ചോദ്യപേപ്പർ ചോർച്ച ചർച്ചയായിരുന്നു. നെറ്റ് പരീക്ഷയുടെ ചോദ്യങ്ങൾ ടെലഗ്രാമിൽ വൈറലായി. ഇതെല്ലാം പരീക്ഷാ നടത്തിപ്പിൽ വലിയ പ്രതിസന്ധിയായി മാറുന്നു. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയാണ് CSIR net പരീക്ഷ റദ്ദാക്കാൻ നിർദ്ദേശം നൽകിയത്. കേന്ദ്ര സർവകലാശാല പ്രവേശന പരീക്ഷാ ഫലവും വൈകാൻ സാധ്യതയുണ്ടെന്നാണ് വിവരം. വെള്ളിയാഴ്ച പരീക്ഷ മാറ്റിവെച്ചതായി നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അറിയിച്ചിരുന്നു. ഒഴിവാക്കാനാകാത്ത സാഹചര്യം കാരണമാണ് പരീക്ഷ നീട്ടുന്നതെന്നായിരുന്നു വിശദീകരണം. പുതുക്കിയ തീയതി പിന്നീട് വെബ്സൈറ്റിലൂടെ അറിയിക്കുമെന്നും NTA വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ചോദ്യപേപ്പർ ചോർന്നതിനാലാണ് പരീക്ഷ റദ്ദാക്കിയതെന്ന വിവരം ചർച്ചയായത്. പരീക്ഷയിലെ ചോദ്യങ്ങൾ ചോർന്നെന്ന സംശയത്തെ തുടർന്ന് ജൂൺ 18-ന് നടന്ന UGC net പരീക്ഷയും NTA റദ്ദാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം തുടങ്ങിയിട്ടുമുണ്ട്. നീറ്റ് UG പരീക്ഷാ ക്രമക്കേടിനു പിന്നാലെ ചോദ്യചോർച്ചയെ തുടർന്ന് UGC net പരീക്ഷ റദ്ദാക്കുക കൂടി ചെയ്തതോടെ രാജ്യത്തെ ഏറ്റവും വലിയ ഉന്നത വിദ്യാഭ്യാസ പ്രവേശന പരീക്ഷാ നടത്തിപ്പിന് സ്ഥാപനമായ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി സംശയമുനയിൽ ആയിരുന്നു. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും NTAയുടെ പരീക്ഷാ നടത്തിപ്പിലുള്ള വിശ്വാസ്യതയും തകരുകയാണ്. എഞ്ചിനീയറിംഗ്, മെഡിസിൻ, മാനേജ്മെന്റ്, ഫാർമസി തുടങ്ങിയ പ്രധാന കോഴ്സുകളിലേക്കും കേന്ദ്ര സർവകലാശാലകളിലേക്കുള്ള പ്രവേശനവും NTA നടത്തുന്ന വിവിധ പരീക്ഷകളുടെ അടിസ്ഥാനത്തിലാണ്. ഏകദേശം 65 ലക്ഷം വിദ്യാർത്ഥികളാണ് ഈ വർഷം NTA നടത്തിയ വിവിധ പ്രവേശന പരീക്ഷകൾ എഴുതിയത്. Central Board of Secondary Education നടത്തിയിരുന്ന നീറ്റ് UG, JEE main തുടങ്ങിയ പരീക്ഷകൾ 2019 മുതലാണ് NTA ഏറ്റെടുത്തത്. അന്നൊന്നും നേരിടാത്ത പ്രതിസന്ധിയാണ് പരീക്ഷാ നടത്തിപ്പിന് മാത്രമായി 2017-ൽ രൂപീകരിച്ച ഏജൻസി ഇപ്പോൾ നേരിടുന്നത്. നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഊർജിതമാക്കി ബീഹാർ പോലീസ് അതിവേഗ നടപടികളിലാണ്. കേസിലെ മുഖ്യ കണ്ണിയായ സഞ്ജീവ് മുഖിയയ്ക്കായി തിരച്ചിൽ പോലീസ് തുടരുകയാണ്. ഇയാളുടെ മകൻ നിലവിൽ ബീഹാർ PSC ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് ജയിലിലാണ്. സഞ്ജീവിന്റെ നേതൃത്വത്തിലുള്ള സംഘം നേരത്തെയും സമാനമായ തട്ടിപ്പ് നടത്തിയെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ചോദ്യപേപ്പർ ചോർന്നത് ജാർഖണ്ഡിലെ പരീക്ഷാ കേന്ദ്രത്തിൽ നിന്നാണെന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഇതിനിടെ ഗ്രേസ് മാർക്ക് ലഭിച്ച 1563 വിദ്യാർത്ഥികൾക്കായുള്ള പുനഃപരീക്ഷ പുതിയ കേന്ദ്രങ്ങളിലായി നാളെ നടക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷ പുതിയ സെന്ററുകളിലാണ് പരീക്ഷ നടത്തുക. വിവാദമായ 7 സെന്ററുകളിൽ 6 എണ്ണത്തിലും മാറ്റം വരുത്തിയതായി NTA അറിയിച്ചു. 2 പേർ മാത്രം പരീക്ഷ എഴുതുന്ന ചണ്ഡീഗഡിലെ സെന്റർ മാത്രം നിലനിർത്തിയിട്ടുണ്ട്. ഹരിയാന, മേഘാലയ, ഛത്തീസ്ഗഡ്, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലാണ് മറ്റ് 6 സെന്ററുകൾ.